പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഇന്ന് ഈ വചനം നിൻ്റെ ജീവിതത്തിൽ അത്ഭുതം തരുമെന്ന് ഉറച്ച് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ആമേൻ എന്ന് കമൻറ്റ് ചെയ്യുക. അവിടുന്ന് നിൻ്റെ ഹൃദയാഭിലാഷം സാധിച്ചു തരട്ടെ. സങ്കീർത്തനങ്ങൾ ഇരുപതാം അധ്യായം നാലാം തിരുവചനം. ഇന്നേ ദിവസം നിങ്ങൾ അനുഭവിക്കുന്ന വേദനകളും നിങ്ങൾ കടന്നുപോയ വേദനയുടെ വഴികളും കർത്താവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുക. നിൻ്റെ ഹൃദയാഭിലാഷം സാധിച്ചു തരാൻ നിൻ്റെ കർത്താവ് നിൻ്റെ കൂടെയുണ്ട്. ഏത് വേദനയുമായിക്കൊള്ളട്ടെ, ഏതുവിധ പ്രതിസന്ധിയുമായിക്കൊള്ളട്ടെ, എത്രവിധ പൈശാചിക ബന്ധനവുമായിക്കൊള്ളട്ടെ, കർത്താവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുക. അതിവേഗം നിൻ്റെ ഹൃദയാഭിലാഷം സാധ്യമാക്കി തരാൻ ഈശോ നിൻ്റെ അരികിലുണ്ട്. ഇന്നേ ദിവസം ഈ വചനം മുപ്പത്തിമൂന്ന് തവണ ഉരുവിട്ട് നിൻ്റെ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. നിൻ്റെ ജീവിതത്തിൽ ഈ നിമിഷം കർത്താവിൻ്റെ അത്ഭുതം നടക്കാൻ പോകുന്നു. ആമേൻ.